പല ബിസിനസ് ഓണേഴ്സും അവരുടെ റെഗുലർ ക്ലയൻസിനെ ഫോളോ അപ്പ് ചെയ്യാതെയാണ് പലപ്പോഴും പുതിയ Sales ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റാഡ്സും കാര്യങ്ങളൊക്കെ ഫണ്ടൊക്കെ ഇറക്കിയിട്ട് ആഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ചെയ് ഇതിലൂടെ നമുക്ക് വരുന്ന വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങി നമ്മളെ ട്രസ്റ്റ് ഉള്ള ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുകയും പുതിയ പുതിയ കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ Sales എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ കസ്റ്റമേഴ്സിന് ഒരു ട്രസ്റ്റ് വരാണ്ടാവും. പക്ഷേ ആ ഒരു നിങ്ങളുടെ ഓൾറെഡി ഉള്ള ക്ലയൻസ്, നിങ്ങളുടെ റെഗുലർ ക്ലയൻസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓൾറെഡി ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത ആളുകളായതുകൊണ്ട് നിങ്ങളായിട്ട് ഒന്നും കൂടി ട്രസ്റ്റ് ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ, പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ അവർ പർച്ചേസ് ചെയ്യാനും Sales പെട്ടെന്ന് ജനറേറ്റ് ചെയ്യാനും പോസിബിലിറ്റി ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്നാൽ ഇതിനുള്ള ഒരു ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അവരുടെ റെഗുലർ ക്ലയൻസിനെ ഫോളോ അപ്പ് ചെയ്യാൻ കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് ഇല്ല എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ നമ്മൾ റെഗുലർ ക്ലയൻസിനെ എങ്ങനെ ഫോളോ അപ്പ് ചെയ്യാം? നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കും, പിന്നെ അതേപോലെ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ അയക്കും, പിന്നെ അതേപോലെ നമ്മൾ സ്റ്റാ എന്താ പറയുക കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കസ്റ്റമേഴ്സിനെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് അതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ്സ് വിടും. ഇതിലൊക്കെ വരുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പല കസ്റ്റമേഴ്സും ഒരു വലിയൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കസ്റ്റമേഴ്സിൽ ഒരു എയ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമേഴ്സും നമ്മുടെ കോൺടാക്ട് സേവ് ചെയ്യൂല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജാണ്. അപ്പോൾ ഈ ഒരു കസ്റ്റമേഴ്സിനൊന്നും ഒരിക്കലും നിങ്ങളെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് എത്തൂല, നിങ്ങളെ ബ്രോഡ്കാസ്റ്റും എത്തൂല. ബ്രോഡ്കാസ്റ്റിൻ്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ്? നമ്മളെ കസ്റ്റ നമ്മൾ ആർക്കാണോ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത് അവർ നമ്മളെ നമ്പറും സേവ് ചെയ്യണം, നമ്മൾ അവരെ നമ്പറും സേവ് ചെയ്യണം. എന്നാൽ മാത്രമാണ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ അങ്ങോട്ട് എത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് കസ്റ്റമേഴ്സ് നമ്മൾ നമ്പർ സേവ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു ശതമാനം കസ്റ്റമേഴ്സിലേക്ക് നിങ്ങളുടെ ഫോളോ അപ്സും പ്രൊമോഷൻസും ഒന്നും എത്തുന്നില്ല. പിന്നെ ഗ്രൂപ്പുകൾ, ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് തീരെ ആളുകളെ ശ്രദ്ധിക്കാത്ത പ്ലാറ്റ്ഫോമുകളായി മാറിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളും കമ്മ്യൂണിറ്റികളൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾ തന്നെ ആൾക്കാർക്ക് ശ്രദ്ധിക്കാൻ ടൈമില്ല. പിന്നെ നമ്മളെ ബിസിനസ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അറി അറിയിക്കുന്ന ഗ്രൂപ്പുകൾ ആര് ശ്രദ്ധിക്കാനാണ്? ഇതിനൊക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ട്. അതാണ് ഒരു ബൾക്ക് വാട്സപ്പ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ. പല ആളുകളും ഈ ഒരു ബൾക്ക് വാട്സപ്പ് സോഫ്റ്റ്വെയർ മുമ്പ് കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുള്ള കോമൺ ആയിട്ട് വന്നിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും നിങ്ങളെ നമ്പർ ബാൻ ആയി പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് കിട്ടിയില്ല, അങ്ങനെയുള്ള കുറേയധികം ഇഷ്യൂസ്. എന്നാൽ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ പറയുന്നത്. നിങ്ങളെ റെഗുലർ ക്ലയൻസിനാണ് നിങ്ങൾ ഈ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെ ഫോളോ അപ്പ് ചെയ്ത് പോകാനാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ നമ്പർ ബാൻ ആവില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ അതേപോലെ ഇത് കൃത്യമായിട്ട് ഈ ബൾക്ക് വാട്സപ്പ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറേ പ്രിക്കോഷൻസ് ഉണ്ട്, നമ്മൾ എടുക്കേണ്ട കുറേ എന്താ പറയുക ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് പർച്ചേസ് ചെയ്ത കമ്പനിയിൽ നിന്ന് ഇതൊന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാത്തതുകൊണ്ടാണ് നിങ്ങളുടെ നമ്പറിനെ അത് ബാധിച്ചു, നിങ്ങളുടെ നമ്പർ ബാൻ ചെയ്തു, അങ്ങനെ കുറേ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് നിങ്ങളുടെ ഓരോ കസ്റ്റമർ. നിങ്ങൾക്കൊരു നൂറ് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഈ നൂറ് കസ്റ്റമേഴ്സിലേക്കും അവരുടെ പേഴ്സണൽ വാട്സപ്പ് നമ്പറിലേക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊമോഷൻസ് എത്തിക്കാനുള്ള ഏറ്റവും നല്ല സൊല്യൂഷനാണ് ബൾക്ക് വാട്സപ്പ് സോഫ്റ്റ്വെയർ. ഈ സോഫ്റ്റ്വെയർ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റാസ് മൊത്തം നിങ്ങൾ ഒരു എക്സൽ ഷീറ്റിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റ്സിലോ ഏത് ഷീറ്റ്സിലാണ് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷീറ്റ്സിന് നേരെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഈ സോഫ്റ്റ്‌വെയർ ഇട്ടിട്ട് ഒറ്റ ക്ലിക്കിൽ നിങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിലേക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രൊമോഷൻസും അതുപോലെ പേഴ്സണൽ വാട്സപ്പ് നമ്പറുകളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം ലാഭിക്കാൻ പറ്റും, നിങ്ങൾക്ക് കൂടുതൽ സെയിൽസ് ജനറേറ്റ് ചെയ്യാനും പറ്റും നിങ്ങളുടെ റെഗുലർ ക്ലയൻസിൽ നിന്ന്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്‌വെയറിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഇത് പർച്ചേസ് ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മളിവിടെ താഴെ കൊടുക്കുന്നതാണ്.